കോട്ടയത്തെ ആകാശപാതയുടെ തുടർ നിർമ്മാണ സാധ്യത തേടി ഹൈക്കോടതി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ അധികൃതർ ആകാശപാത പരിശോധിച്ചു. ഘട്ടം ഘട്ടമായി എല്ലാ സാധ്യതകളും പരിശോധിക്കാനാണ് കോടതിയുടെ ഇപ്പോഴത്തെ ഉത്തരവ്. ആകാശപാത നിർമ്മാണം തുടരണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ പൊതുതാൽപര്യ ഹർജിയുടെ പശ്ചാത്തലത്തിലാണ് തുടർ നിർമ്മാണ സാധ്യത പരിശോധിച്ചത്. ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരിയുടെ നേതൃത്വത്തിൽ Kerala Road Safety Authority, NATPAC, Kitco, Revenue Motor Vehicle, PWD, police തുടങ്ങിയ വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയായിരുന്നു പരിശോധന. 6 മാസം മുമ്പ് ഒരു വിദഗ്ധ സംഘം ആകാശപാതയുടെ ബലക്ഷയം പരിശോധിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതിനുശേഷമാണ് തുടർ നിർമ്മാണ സാധ്യത പരിശോധിക്കുന്നത്. ഘട്ടം ഘട്ടമായി എല്ലാ സാധ്യതകളും പരിശോധിക്കുന്നതിന്റെ ഭാഗമായി കോടതിയുടെ ഇപ്പോഴത്തെ ഉത്തരവ്. 6 ലിഫ്റ്റുകളും 3 ഗോവണികളുമാണ് ഉള്ളത്. ഇവ നിർമ്മിക്കുമ്പോൾ ഗതാഗതത്തെ ബാധിക്കുമോ എന്നാണ് സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്. സ്ഥലപരിശോധനയ്ക്ക് ശേഷം കളക്ടറേറ്റിൽ ഉദ്യോഗസ്ഥർ ചർച്ച നടത്തി നടപടിക്രമങ്ങൾ വിലയിരുത്തി. റവന്യൂ വകുപ്പ്, നാറ്റ്പാക് അധികൃതരും വീണ്ടും പരിശോധന നടത്തി റിപ്പോർട്ട് തയ്യാറാക്കും. News desk, Youtalk.